Thiruvananthapuram സിറ്റിയിൽ ആഡംബര വീടുകൾ മാത്രം നിർമ്മിക്കുന്ന ഒരു ബിൽഡേഴ്സാണ്. ഇവരുടെ മുന്നേ ചെയ്തൊരു വീട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കുടപ്പനക്കുന്ന് ഏകദേശം 8 സെൻറ്റ് വരുന്ന സ്ഥലത്ത് നല്ല അടിപൊളിയായിട്ട് വലിയൊരു വീടിൻ്റെ നമ്മളൊരു വീഡിയോ ഒന്ന് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വന്നിട്ടുള്ള ശരിക്കും ദാ ഇതിനകത്തൊരു 3 വീടുകളുണ്ട് കേട്ടോ. ഇതാ ഇത് 1, 2, 3, അങ്ങനെ 3 വീടുകൾ. ഇതാ ഇതിൻ്റെ പിന്നിലായിട്ട് അടുത്തൊരു വീട്, അങ്ങനെ 3 വീടുകളുണ്ട്. ഇതിപ്പോൾ ദാ ഈ ഒരു വീട് വരുമ്പോഴത്തേക്കും നമുക്കൊരു 8 സെൻറ്റിലാണ്. 8 സെൻറ്റിൽ ഏകദേശം 3750 സ്ക്വയർ ഫീറ്റിലാണ് ദാ ഈ ഒരു വീടിൻ്റെ നിർമ്മിതി വന്നിട്ടുള്ളത്. മറ്റേതൊക്കെ ഇതിൽ നിന്നും കുറച്ചുകൂടെ കുറവ് വരും കേട്ടോ. ഒരു 6 സെൻറ്റ്, അതിൽ 3300 3500 സ്ക്വയർ ഫീറ്റ് ആ രീതിയിലായിരിക്കും അങ്ങോട്ടേക്ക് വരുന്ന വീടുകളുടെ വിസ്തൃതി വരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതിൽ ഒരു വീട് മാത്രമാണ് നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി വീടുകളും കൂടെ നിങ്ങൾക്ക് നോക്കി ഇതിലിഷ്ടമുള്ള വീട് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇത് വന്നിട്ട് ഏകദേശം 8 സെൻറ്റിനടുത്ത് വരുന്ന പ്രോപ്പർട്ടിയിൽ സ്ഥലത്ത് നമുക്ക് നല്ല വിശാലമായിട്ട് ചെയ്തിട്ടുള്ള വലിയൊരു വീടാണ് കേട്ടോ. ടോട്ടലായിട്ട് 4 ബെഡ്റൂം, ഹോം തിയേറ്റർ, സെർവൻറ്റിനുള്ള റൂം, സെർവൻറ്റിനുള്ള ബാത്റൂം സെപ്പറേറ്റ്, ആ രീതിയിൽ വിശാലമായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. വാ, അകത്തേക്ക് കയറി വരുമ്പോൾ നല്ല വലിയൊരു മുറ്റം നമുക്ക് കിട്ടുന്നുണ്ടേ. അതിനു മുമ്പ് ഞാൻ പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞില്ല. പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ Thiruvananthapuram Paruthippara-യിലാണ്. പരുത്തിപ്പാറ junctionനിൽ നിന്ന് മുട്ടടയിലേക്ക് ഇറങ്ങി വരുമ്പോൾ കുറച്ചൊന്ന് വരുമ്പം തന്നെ തോപ്പിൽ നഗർ കാണാം. തോപ്പിൽ നഗറിൽ നമുക്ക് 2 എൻട്രി ഉണ്ട് കേട്ടോ. അതായത് മലർവാടി ഓഡിറ്റോറിയത്തിൻ്റെ അതുവഴി ഇറങ്ങി വരാം. അത് കഴിഞ്ഞ് ഫെഡറൽ ബാങ്ക് കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ വലത്തോട്ട് തോപ്പിൽ നഗർന്ന് കാണാം. അതുവഴി വരികയാണെങ്കിൽ അകത്തേക്ക് ഏകദേശം ഒരു 150 മീറ്റർ നമ്മൾ നേരെ വന്നിറങ്ങുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലാണ്. ദേ അങ്ങോട്ട് നോക്കുമ്പോൾ ഏകദേശം റോഡ് എൻഡാണ് കേട്ടോ. ഇതിനകത്ത് ശരിക്കും പ്രോപ്പർട്ടീസിന് നല്ല വിലയാണ്. നിങ്ങൾ റേറ്റ് അന്വേഷിച്ചാൽ മനസ്സിലാവും. സെൻറ്റിന് 20-22 ലക്ഷം രൂപയാണ് നമുക്ക് ഇതിനകത്ത് ഈ ഒരു തോപ്പിൽ നഗറിനകത്ത് പെർ സെൻറ്റിന് ആസ്കിങ് പ്രൈസ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ ഒരു എത്രത്തോളം വില വരും എന്നുള്ളൊരു ഐഡിയ കിട്ടുന്നുണ്ടാവും. അപ്പോൾ എന്താ ഇവിടെ നമുക്ക് കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ശരിക്കും 2 വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം. 2 വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. നമുക്കിതാ ഇവിടെ എല്ലാം നല്ല നീറ്റായിട്ട് ഗാർഡൻ ചെയ്തിട്ടുണ്ട്. നോക്കി, ഒത്തിരിയേറെ ചെടികളെല്ലാം വെച്ച് മുൻവശമെല്ലാം നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിലെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാത്തിലും ഒരു പ്രീമിയം ടച്ചാണ്. കാരണം ഇതിൽ ഓരോ ചെടികൾക്ക് വരെയും ലക്ഷറി ഫീല് വരുന്ന, ലക്ഷറി അതായത് അത്ര ആഡംബരത്തിൻ്റെ വിലയുള്ള ചെടികളാണ്. ദേ ഈ ചെടിയൊക്കെ നോക്കി, ഇതൊക്കെ നമ്മൾ തന്നെ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതൊക്കെ ശരിക്കും ഭയങ്കര ഹെവി പ്രൈസ് വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതാ ഇവിടെ നല്ല നീറ്റായിട്ട് ഇതുപോലെ മുളയും ബാമ്പും ഒക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്കിനി ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. മുൻവശം നോക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് തേക്ക് പാനലിംഗ് വർക്കുകൾ ഫുള്ള് തേക്കിൻ തടിയിൽ ചെയ്തിട്ടുണ്ട്. വാതിൽ വന്നിട്ട് ഇതാ ഇങ്ങനെ ഇരുവശങ്ങളിലായിട്ട് തുറക്കുന്ന രീതിയിലാണ് വരുന്നത്. വാതിലെല്ലാം ഗ്രാൻഡ് വർക്കാണ്. നോക്കി, തേക്കിൻ തടിയിൽ ബ്രാസിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്.
അടിപൊളി. നമുക്ക് അങ്ങനെ അകത്തേക്ക് വരാം. അകത്തേക്ക് വരുമ്പോൾ ആംബിയൻസ് കണ്ടോ? ഇത് ഇവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ നോക്കിക്കുവേ. നമുക്ക് സാധാരണ രീതിയിലുള്ള ചുമ്മാ ഒരു സീലിംഗ് വർക്കല്ല, ആഡംബര ലൈറ്റിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. ആഡംബര ജീവിതം ആഗ്രഹിക്കുന്നവർ, നമ്മുടെ വീട്ടിലൊരു ലക്ഷറി ഫീൽ വേണമെന്നുള്ളവർ സ്വന്തമാക്കാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള വീടാണ്. ദാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ദാ ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത് വുഡൻ പാനലിംഗ് ആണ്. അതായത് തേക്കും തടിയിലാണ് ഈ പാനലിംഗ് വർക്ക് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിൽ നോക്കിയേ, സീലിങ്ങിലടക്കം നമുക്ക് വുഡൻ പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. ആ ഫാൻ ഇട്ടിരിക്കുന്ന, അതായത് ഇപ്പോൾ ഇത് BLDC ഫാനാണ്. ആ ഫാൻ ഇട്ടിരിക്കുന്ന ആ ഒരു സ്പേസ് കണ്ടോ, അതിനകത്തടക്കം വുഡൻ പാനലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ TV unit place ചെയ്യാൻ പറ്റുക. ഒരു വലിയ TV വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സുഖമായിട്ട് അവിടെ പ്ലേസ് ചെയ്യാം. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം തന്നെ പ്രീമിയം ആണ്. എല്ലാം ഏറ്റവും ഹൈ എൻഡിലുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു വീട് വയ്ക്കുമ്പോൾ നിങ്ങൾ കൺസിഡർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഫുള്ളായിട്ട് നടത്തിയിട്ടുള്ളത്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടിഷൻ കാണാം. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഷോക്കേസായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. നമുക്കൊരു 20 പേർക്ക് ഇരിക്കാവുന്ന വലിയൊരു ഡൈനിങ് ടേബിൾ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം കേട്ടോ. അത്രയും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ഡൈനിങ് ഏരിയ. വാഷ് ഏരിയ വരുന്നത് കണ്ടോ, അതിൻ്റെ ആ ഒരു സ്പേസ് അറേഞ്ച് ചെയ്തേക്ക് നോക്കി. ഇതാ ഇവിടുത്തെ ലൈറ്റിങ്ങും എല്ലാം വളരെ പ്രീമിയം രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഇതിൻ്റെ താഴേക്ക് വരുമ്പോൾ ഒത്തിരിയധികം കവേർഡായിട്ടുള്ള സ്റ്റോറേജ് സ്പേസസ് കാണാം. അതെല്ലാം വന്നിട്ട് വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, തീക്കൂട്ടിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ ഒരു ക്രോക്കറി ഷെൽഫ് നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെയും ഒരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ജനലിൻ്റെ ഹൈറ്റ് കണ്ടോ, നല്ല വലിപ്പമുള്ള വലിയ ജനലാണ്. ഇതാ ഈ വാതിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ദാ ഈ വാതിൽ നമുക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇത് ശരിക്കും ഫുള്ളായിട്ട് തേക്കും തടിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ദാ ഇതുവഴി നമുക്ക് പിൻവശത്തേക്ക് ഇതാ ഇങ്ങനെ ഒരു പാഷ്യ കണക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം ഫുള്ളായിട്ട് ബാമ്പു വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. കിച്ചണിന് ഇതുപോലൊരു ഓപ്പൺ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. കിച്ചണിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ഗ്രാൻഡ് ഫീലാണ്. നോക്കിയേ എന്തോരം ഉണ്ടെന്ന് സ്പേസ് നോക്കി കണ്ടോ, ഇഷ്ടം പോലെയാണ്. ചുറ്റി ഇങ്ങനെ നടന്ന സ്പേസ് ഉണ്ട്. അതിനകത്ത് ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ സൂപ്പറല്ലേ, ഏറ്റവും പ്രീമിയം മെറ്റീരിയൽസ് ഉപയോഗിച്ച് അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുള്ള വർക്കാണ്. ഇത് നോക്കിയേ, ഈ ഡ്രോയേഴ്സ് ഫുള്ള് വുഡിലാണ്, നമ്മളെ തീക്കൂട്ടിലാണ് ചെയ്തിട്ടുള്ളത്. തീക്കൂട്ടിലേക്ക് GI pipe അകത്തേക്ക് കയറ്റി വെച്ചിട്ടാണ് ഈ ഒരു സാധനം ചെയ്തേക്കുന്നത്.
ഈ ചില കേസുകളിൽ നമുക്ക് തീക്കൂട്ടിൽ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഒരു ആശാരിയുടെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ലക്ഷറി ഫീൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ നോക്കി നമുക്ക് തടിയിലെ വർക്കാണെന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം ടച്ചാണ്. ഫുള്ളായിട്ട് ഒരു പ്രീമിയം ലുക്കിൽ തന്നെ നമുക്കൊരു മോഡേൺ രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള ഇൻറ്റീരിയർ വർക്കാണ് നമുക്ക് കിച്ചണിൽ കാണാൻ പറ്റുക. ഇതാ ഈ ഒരു സാധനം നോക്കിക്കോളണേ. ഇതിപ്പോൾ മിക്കവാറും എല്ലായിടത്തും ഉണ്ട്, പക്ഷേ എന്നാലും നമുക്കിതുപോലെ ഒരു പ്രീമിയം സെറ്റപ്പിലാണ് ദാ ഈ ഒരു സാധനം കാണാം. ഇങ്ങനെ ഒരു ഷട്ടർ പോലുള്ള ഒരു ഡോറ്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൻ്റെ ഒരു സൈഡ് വരുന്നത്. ഇത് പോകാതെ ഇങ്ങോട്ടേക്ക് കണ്ടോ, ഇഷ്ടംപോലെ സ്പേസാണ്. ഇതാ ഇവിടെ ഒരു വലിയൊരു സ്ലാബ് നിറയായിട്ട് നമുക്കിതാ പൈപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാവുന്ന പൈപ്പാണ്. അതിൽ ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. ദേ ഈ സൈഡിൽ നമുക്ക് സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ സ്റ്റൗ പ്ലേസ് ചെയ്യുക. ഇതാ ഇവിടെ ബോഷിൻ്റെ ചിമ്മിനിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, വലിയൊരു ചിമ്മിനിയാണ്. ദേ ഇങ്ങോട്ടേക്കെല്ലാം നമുക്ക് ഇതുപോലുള്ള ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസ് കാണാൻ സാധിക്കും. അതെല്ലാം വന്നിട്ട് ഒരു മോഡേൺ ലുക്കാണ് കേട്ടോ. ഇതിൻ്റെ ലുക്ക് കണ്ടോ, ഫുള്ളായിട്ട് ഒരു മോഡേൺ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ കിച്ചണിൽ തന്നെ എക്സ്റ്റൻഷൻ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു സ്പേസ് വരുന്നത്, അതായത് ഒരു വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് വീണ്ടും ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളെല്ലാം ഈസി ആയിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് എടുത്തു വരാം. ദാ ഇതിനകത്തുള്ള പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ നോക്കുവാണെങ്കിൽ എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് കേട്ടോ. നമുക്ക് മെയിനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ദാ ഈ കാണുന്ന വുഡിലുള്ള വർക്കാണ്. ഇത് ശരിക്കും വാർണിഷ് അടിച്ചതുപോലെയല്ല, നല്ല ഒരു എന്താണ് ഒരു മാറ്റ് ഫിനിഷിലാണ് നമുക്കിത് ചെയ്തെടുത്തിട്ടുള്ളത്. നൈസായിട്ടുള്ള വർക്കാണ്. ഇതാ ഇതുവഴി നമുക്ക് വീണ്ടും ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. ശരിക്കും ഇവിടെ നിന്ന് നമുക്ക് ബാക്കിയുള്ള നമ്മുടെ വില്ലാസിലേക്കുള്ള ഒരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ 1 2 3 ഇങ്ങനെ ടോട്ടലായിട്ട് ഇതിൽ 4 വില്ലാസായിരുന്നു. അതിൽ ഒന്ന് ഓൾറെഡി സെയിലായി, ഇനി 3 എണ്ണമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ ഇവിടെ നിന്ന് ബാക്ക് യാർഡിലേക്ക് വന്നു. ഇതാ ഇവിടെ നമുക്ക് വീണ്ടും ടാപ്പും ടാപ്പ് ഫിറ്റിങ്സ് എല്ലാം വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും പുറത്തുള്ള ആവശ്യങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. സെർവൻസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ടോയ്ലറ്റ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ശരിക്കും ഈ പ്രോപ്പർട്ടി നോക്കുമ്പോൾ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ് കേട്ടോ. നമുക്കിതാ ഇവിടെ ഒരു മുൻവശത്ത് ഒരു ഗേറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഇതാ ഇവിടെ വീണ്ടും നമുക്കിതുപോലെ ഗേറ്റെല്ലാം കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ദൃശ്യങ്ങൾ കാണാം. വാ. ദേ നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നാണ് 2 ബെഡ്റൂമിലേക്ക് എൻട്രി ഇട്ടിട്ടുള്ളത്. ഇതാ ഇതൊന്ന്, ഇതാ അവിടെ അടുത്ത് രണ്ടാമത്തെ ബെഡ്റൂം. അപ്പോൾ ഈ ബെഡ്റൂമിനകത്തുള്ള ദൃശ്യങ്ങൾ കാണാം. ബാ. ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഗ്രാൻഡാണ് കേട്ടോ. ഗ്രാൻഡ് എന്ന് ചുമ്മാ പറഞ്ഞാൽ പോലെ ഹെവി ഗ്രാൻഡാണ് കണ്ടോ. സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. മേളിലുള്ള സീലിംഗ് വർക്കൊക്കെ നോക്കിയേ, വളരെ നീറ്റായിട്ട് ചെയ്തിട്ടുള്ള സീലിംഗ് വർക്കാണ്. 4 പാളിയിലെ കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് തീക്കൂട്ടിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ദേ ഇങ്ങനെ നീറ്റായിട്ട് ചെയ്തിട്ടുള്ള കബോർഡാണ്.
ഇവിടെ താഴെ ഫുള്ള് ഡ്രോയേഴ്സാണ് കേട്ടോ. ദാ ഇത് രണ്ടും വന്നിട്ട് ഇങ്ങനെ ഡ്രോയേഴ്സാണ്. ഫുള്ളായിട്ട് തീക്കൂട്ടിൽ ചെയ്ത വർക്കാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിയിലും നമുക്കിതുപോലെ ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടുത്തെ ഹൈലൈറ്റ് കൂടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ നോക്കി, ഇവിടെ ഒരു സൈഡ് ടേബിൾ ഒരുക്കിയിട്ടുണ്ട്. അതിലും നമുക്കിതുപോലുള്ള ഡ്രോയേഴ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ബെഡ് ഇടുന്ന ടൈമിൽ ബെഡിൽ നിന്ന് പെട്ടെന്ന് നമുക്കൊരു ബുക്ക് എടുത്ത് വയ്ക്കാനോ അല്ലെങ്കിൽ ഒരു സ്പെക്സ് എടുത്ത് വയ്ക്കാനോ അതിനൊക്കെ ഉപയോഗപ്പെടുത്താം കേട്ടോ. ബാത്റൂം കാണിച്ചു തരാം. ബാത്റൂമിലേക്ക് ഡോർ നോക്കി. ഇത് എല്ലായിടത്തും സാധാരണ ചെയ്യുന്നത് PVC FRP ഒക്കെയാണ് കേട്ടോ. ഇത് നോക്കിയേ, ഫുള്ള് തീക്കൂട്ടിലാണ്, കട്ടളടക്കം തീക്കാണ്. ബാ, എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ആഡംബരത്തിനൊരു കുറവുണ്ടെന്ന് ആരും പറയരുത്. അതാണ് ഈ ബിൽഡേഴ്സിൻ്റെ ഒരു ലക്ഷ്യം. ഞാൻ അതിൽ ഓരോ ഫിറ്റിങ്സ് ആയിട്ട് പറഞ്ഞുതരാം. ദാ ഇവിടെ നോക്കി, ബാത്റൂമിനകത്ത് തന്നെ നമുക്ക് ടവൽസ് എല്ലാം വെക്കാനായിട്ട് ദാ ഇവിടെ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ കൗണ്ടർ കണക്ക്, അതായത് ഡോർ ഇല്ലാണ്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെയും നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ കാണാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഷേവിങ് സെറ്റ് സംഭവങ്ങളെല്ലാം ഇവിടെ അടുക്കി വെക്കാം, അതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെയാണ് നമുക്കൊരു വാഷ് ബേസിൻ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിയിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ്. പൈപ്പ് ഫിറ്റിംഗ് ആയാലും വാഷ് ബേസിനായാലും എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിംഗ് ആണ്. ഇതാണ് ഹൈലൈറ്റ്. നമുക്കിവിടെ ഒരു ബോഡി ഷവറാണ് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓരോ യൂണിറ്റ്, ഇതെല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ്. ഇതിൽ ഓരോ ബോഡി ഷവറിനും 12,000 രൂപയാണ് കോസ്റ്റ് വരുന്നത് കേട്ടോ. 1 2 3 4 നാലെണ്ണായപ്പോൾ എത്രയായി? അത് മാത്രം 48,000 രൂപയായി. അത് പോയിട്ട് ബാക്കിയുള്ള ഫിറ്റിങ്സും ഉണ്ട്. അങ്ങനെ ഫുള്ളായിട്ട് ഇതാ ഇവിടെ മേളിൽ നിന്നും വരും, മേളിൽ നിന്ന് വെള്ളം വരും, ഇവിടെ നിന്ന് വെള്ളം വരും. ഇതാ ഇതെടുത്ത് വേണമെങ്കിൽ ബാക്കിയുള്ളിടത്ത് നനയ്ക്കാം. അങ്ങനെ ആ രീതിയിൽ ഗ്രാൻഡായിട്ട് നിന്ന് കുളിക്കാം. അതായത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. റൂമെല്ലാം ഫുള്ളായിട്ട് ഇത് നമ്മൾ തടീനെ ഞാൻ ഇനി എടുത്ത് പറയുന്നില്ല കേട്ടോ. ഇവിടെ കാണുന്ന തടിയിൽ എന്ത് സാധനം കാണണോ അതെല്ലാം തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ നോക്കുവാണെങ്കിൽ വലിയൊരു കബോർഡ് കാണാം. 4 പാളിയുടെ കബോർഡാണ്. നമ്മൾ മുന്നേ ഉള്ള റൂമിൽ കാണുന്നതിന് വ്യത്യസ്തമായിട്ട് അവിടെ മേളിലും ഇതുപോലുള്ള സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിനകത്ത് കവേർഡായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ള കബോർഡാണ്. ഇവിടെയും നമുക്ക് ആ റൂമിൽ കണ്ടതുപോലെ സൈഡ് ടേബിൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം, അതിപ്പോൾ ടാപ്പ് ഫിറ്റിങ്സ് ആയാലും സാനിറ്ററി വെയേഴ്സ് ആയാലും എല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഈ ഒരു സാധനം കണ്ടോ. ഇതിപ്പോൾ നിങ്ങൾ ഷോറൂമിൽ ചെന്ന് നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 52,000 54,000 രൂപയാണ് കോസ്റ്റ് കേട്ടോ. പക്ഷേ ഇവരിപ്പോൾ ഇവർക്ക് ഒരുമിച്ചെടുക്കുമ്പോൾ ഇതിന് അവരെടുക്കുന്ന റേറ്റ് തന്നെ ഇതിന് 38,000 ആയിട്ടുണ്ട്. അതായത് ഈ ഒരു ഷവറിൻ്റെ ഈ ഒരു ടോട്ടൽ യൂണിറ്റിന് 38,000 ആയിട്ടുണ്ട്. പക്ഷേ ഇത് ഇവർ ബിൽഡേഴ്സിൻ്റെ റേറ്റാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇത് ശരിക്കും ഇൻഡിവിജ്വലായിട്ട് നമ്മൾ വാങ്ങാൻ പോവുകയാണെങ്കിൽ ജാഗ്വാറിൻ്റെ ഈ ഒരു സാധനത്തിന് 52,000 രൂപ വിലയുണ്ട് കേട്ടോ. ആ രീതിയിലാണുള്ള ഷവർ യൂണിറ്റാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വാ, അപ്പോൾ ഇനി നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാണ്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുമ്പോൾ നമ്മുടെ സ്റ്റേഴ്സ് നോക്കി, സ്റ്റെയർ എല്ലാം വന്നിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ദാ ഈ സൈഡിലും ഒരു വുഡിൻ്റെ വർക്ക് ചെയ്ത് അതിൻ്റെ ഇടയിൽ സ്റ്റീൽ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഹൈറ്റ് നോക്കി അങ്ങ് മേളിൽ നിന്ന് വരുവാണേ. ഇത് നല്ല ഹെവി പ്രൈസിങ് വരുന്നൊരു സാധനമാണ്. കാരണം നമ്മളെ വീട്ടിൻ്റെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടാവും, ഞാൻ ആ സാധനം വാങ്ങിയിട്ടത് ഏകദേശം 20,000 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു 4 മടങ്ങുണ്ടാവും. ഇത് ഫുള്ളായിട്ട് വന്നിട്ട് വുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതായത് വുഡിൽ വലിയൊരു പീസ് വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് ഈ സ്റ്റേഴ്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഗ്രാൻഡായിട്ടാണ് നമ്മുടെ സ്റ്റേഴ്സ് വരുന്നത്. മേളിലേക്ക് വരുമ്പോൾ നമ്മുടെ സ്പേസ് കണ്ടോ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് മേളിൽ പോകും. മേളിലത്തെ ദൃശ്യങ്ങൾ നമുക്ക് പിന്നീട് കാണാം. ദേ താഴെ നോക്കി, ഇവിടെ എല്ലായിടത്തും വിശാലമായിട്ടുള്ള സ്പേസാണ്. വീണ്ടും വലിയൊരു ലിവിങ് സ്പേസ് ഉണ്ട്. ഇതാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ TV unit place ചെയ്യാനായിട്ടുള്ള പ്രൊവിഷൻസ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് പോയിന്റുകൾ ചെയ്ത്, അതായത് കേബിളെല്ലാം കൊണ്ടുവരാനുള്ള പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഇതുവഴി നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് ബാൽക്കണിയിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ചുറ്റുവട്ടമൊക്കെ നോക്കുവാണെങ്കിൽ നല്ല പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് മേളത്തെ നിലയിൽ ശരിക്കും 2 ബെഡ്റൂംസും പിന്നെ ഒരു ഹോം തിയേറ്ററുമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങളൂടെ കണ്ടിട്ട് വരാം. ദാ ഇതാണ് ആദ്യത്തെ റൂം. ബെഡ്റൂം എല്ലാം സെയിം ആണ് കേട്ടോ. നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വർക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ദാ ഈ ഒരു റൂമിൽ വ്യത്യസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിംഗ് ടേബിൾ സെപ്പറേറ്റ് ആക്കി ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം കബോർഡെല്ലാം സെയിം ആണ്. ബാത്റൂം വരുമ്പോഴത്തേക്കും ഹെവിയാണ്. നമ്മൾ താഴെ കണ്ടതുപോലത്തെ സിമിലർ ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ളൊരു ബാത്റൂമാണ്. ദാ ഇവിടെ നോക്കി, ഇവിടെ എല്ലാം കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ അടുത്ത് തന്നെ, മിററിൻ്റെ അടുത്ത് തന്നെ ഇതുപോലെ കബോർഡ്സ് കബോർഡ് കൊടുത്തിട്ടുണ്ട്. ശരിക്കും 2 മിററാണ് കേട്ടോ. വാഷ് ബേസിൻ്റെ അടുത്തൊരു മിറർ, ദാ ഇവിടെ വേറൊരു മിറർ. ദേ ഇതാണ് നമ്മുടെ ബാത്ത് ഏരിയ. ബാത്ത് ഏരിയ വരുമ്പോഴത്തേക്ക് ഇതുപോലെ ഗ്ലാസ് വെച്ച് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് ബോഡി ഷവറാണ് കൊടുത്തിട്ടുള്ളത്. ദേ ഇത് ഷവറിന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഡയറക്ഷൻ മാറ്റാൻ പറ്റും കേട്ടോ. കണ്ടോ, ആ രീതിയിൽ നമുക്ക് ഡയറക്ഷൻ മാറ്റി എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് ചെയ്യാം. അതുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള അതായത് ഓരോന്ന് വേണമെങ്കിലും എടുത്ത് മേത്ത് പഠിക്കാം. ഈ ഒരു സെറ്റ് മാത്രം എനിക്ക് തോന്നുന്നു ഒരു 10-70,000 രൂപ വിലയുണ്ട് കേട്ടോ. കമോഡും എല്ലാം വന്നിട്ട് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് വാൾ മൗണ്ടഡ് ആണ്. നമുക്ക് ക്ലോസറ്റ് എല്ലാം വന്നിട്ട് വാൾ മൗണ്ട് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്ക് ശരിക്കും ഈ ഒരു ലിവിങ് സ്പേസിൽ 2 ബാൽക്കണി ഏരിയ ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യം കാണിച്ച ബാൽക്കണി ഏരിയ അതാണ്. അതുപോലെ തന്നെ ദാ ഈ സൈഡിലായിട്ട് വീണ്ടും ഒരു ബാൽക്കണി ഏരിയ കാണാൻ സാധിക്കും. കണ്ടോ, ഈ രീതിയിൽ നമുക്കൊരു ബാൽക്കണി സ്പേസ് കൂടെ കൊടുത്തിട്ടുണ്ട്. വാ, നമുക്കിനി അടുത്ത ബെഡ്റൂം കൂടെ കാണാം. ഇതാണ് നമ്മൾ ആദ്യം കാണിച്ച ബെഡ്റൂം. നമുക്കിത് അതുപോലെ ചുമര് നോക്കി, ഇതിൽ ഫുള്ളായിട്ട് ടൈൽസാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് വാൾപേപ്പറൊന്നുമല്ല, ഫുള്ളായിട്ട് ടൈലാണ് ഒട്ടിയിട്ടുള്ളത്. ബാ, നല്ല വലിപ്പമുള്ളൊരു അടുത്തൊരു ബെഡ്റൂമാണ്. ബാക്കി കബോർഡെല്ലാം സെയിം ആണ് കേട്ടോ. വലിയ ഗ്രാൻഡ് ആയിട്ടുള്ള നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള കബോർഡ്, ഫുള്ളായിട്ട് സീലിംഗ് വർക്ക് എല്ലായിടത്തും ചെയ്തിട്ടുണ്ട്. ബാത്റൂം വന്നിട്ട് സെയിം ആണ്. നമുക്ക് ഒരു ബാത്റൂമിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഷവറിൻ്റെ പാനൽ വെച്ചിട്ടുള്ളത്. ബാക്കി എല്ലായിടത്തും ബോഡി ഷവേഴ്സാണ് വെച്ചിട്ടുള്ളത്. ശരിക്കും ആഡംബരത്തിൻ്റെ പര്യായം എന്ന് പറയാൻ പറ്റുന്നൊരു വീടാണ് കേട്ടോ. നമ്മളിപ്പോൾ സ്വന്തമായിട്ട് വെച്ച് കഴിഞ്ഞാലും ശരിക്കും നമ്മൾ സ്വന്തമായിട്ട് വെക്കുന്നതും ഒരു ബിൽഡർ വെക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഇവർക്ക് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഓരോ കാര്യങ്ങൾ എങ്ങനെയൊക്കെ വരും, എന്തൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവും. നമ്മൾ പലതും ചെയ്ത് കൂട്ടിയിട്ട് ലാസ്റ്റ് വരുമ്പോഴത്തേക്കും നമ്മളെ ഇഷ്ടാനുസരണമൊന്നും ആയിട്ടുണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇത് നമുക്ക് കാണുമ്പോഴത്തേക്കും ഭയങ്കര പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഹോം തിയേറ്റർ. ഈ രീതിയിലാണ് ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്തുള്ള ബാക്കി വർക്കുകൾ പെൻഡിങ് ആണ് കേട്ടോ. ഹോം തിയേറ്ററിന് വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്, മേളിലുള്ള ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിവിടെ സ്ക്രീന്, പ്രൊജക്ടർ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്താൽ മാത്രം മതിയാവും. സ്ക്രീൻ അല്ലാന്നുണ്ടെങ്കിൽ വലിയ TV ആയിട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതിൻ്റെ സ്പീക്കർ, ബാക്കി സൗണ്ട് പ്രൂഫിൻ്റെ കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയാവും. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് വരുന്നത് നമുക്കൊരു ചെറിയ റൂമാണ് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ എല്ലാം പ്ലേസ് ചെയ്യാം. അത്യാവശ്യം ഒരാൾക്ക് കിടക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. അതിനുവേണ്ടി ഫാനും ഇട്ടിട്ടുണ്ട്. ദാ ഇതുവഴി നമുക്ക് സെർവൻറ്റ് റൂമൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഇതിനെ ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. ദാ ഇതുവഴി നമുക്ക് വീണ്ടും പിൻവശത്തേക്കുള്ള ഒരു ഓപ്പൺ ടെറസിലേക്ക് എൻട്രി പോകും. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. കയറി വരുമ്പോൾ നമുക്കിതിൻ്റെ ഒരു ലുക്ക് കണ്ടോ, ഫുള്ളായിട്ട് വുഡിൽ ചെയ്ത വർക്കായതാണ്. സ്റ്റെയറിൻ്റെ ആ ഒരു ഭംഗിയുണ്ടോ. അതുപോലെ ദാ ഇത് നോക്കി, ഇത്രയും ഹൈറ്റിൽ നിന്നാണ് ദാ ഇവിടെ നിന്നാണ് താഴെ വരേക്കും നമുക്ക് ആ ഒരു ലൈറ്റ് പോകുന്നത്. ഗ്രാൻഡാണ് കേട്ടോ. കയറി വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ മക്കൾക്ക് ഇവിടെ വന്നിരുന്ന് നീറ്റായിട്ടിരുന്ന് പഠിക്കാം. ദാ ഇവിടെ ഒരു ചെയർ കൂടെ ഇട്ടാൽ മതി. ദേ അവരുടെ സംഭവങ്ങളെല്ലാം വെക്കാനുള്ള ഡ്രോയേഴ്സും എല്ലാം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് തീക്കൂട്ടിൽ ചെയ്തൊരു വർക്കാണ്. അപ്പോൾ ഇത് അവരുടെ ഒരു സ്റ്റഡി സ്പേസ് ആയിട്ടൊക്കെ ഉപയോഗിക്കാം. ദാ ഇവിടേക്ക് നല്ല വെട്ടമൊക്കെ വരുമേ. ഇതാ ആ ഭാഗത്തുനിന്ന് നമ്മൾ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ നല്ലതുപോലെ പ്രകാശം അകത്തേക്ക് വരും.
ഇവിടെ നിന്ന് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രിയാണ്. ഇതാണ് നമ്മുടെ ടെറസ്. നമുക്കിതാ ടെറസിലേക്ക് വരുവാണെങ്കിലും ദാ ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇവിടെ എന്തെങ്കിലും പരിപാടിയാണെങ്കിലോ അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് പുറത്തിറങ്ങി മുഖം കഴുകാനോ എല്ലാത്തിനും ഉപയോഗപ്പെടുത്താവുന്നൊരു സ്പേസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പ്. ഇവിടെ നല്ല വ്യൂ ഉണ്ടോ? ശരിക്കും നമ്മളെ Thiruvananthapuram ത്തെ one of the premium location എന്ന് തന്നെ പറയാം കേട്ടോ. പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷൻ എന്ന് തന്നെ പറയാം. എല്ലാവരും സ്ഥലം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്പോട്ടാണ്. കാരണം ഇവിടെ നിന്ന് എല്ലായിടത്തേക്കും ആക്സസിബിലിറ്റി ഉള്ളൊരു സ്ഥലമാണ്. നമുക്കിവിടെ നിന്ന് ഇനി പെട്ടെന്ന് തന്നെ പട്ടം കയറണമെങ്കിൽ പട്ടം കയറാം, കേശവദാസപുരം പോവാം, പരുത്തിപ്പാറ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ തൊട്ടടുത്താണ്. ഇനി ഇവിടെ നിന്ന് കവടിയാറാണെങ്കിൽ അങ്ങനെ പോവാം, അമ്പലമുക്ക് പോവാം, എല്ലാ സ്ഥലങ്ങളിലേക്കും Thiruvananthapuram ത്ത് എവിടേക്കായാലും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇവിടെ സ്ഥലത്തിൻ്റെ വില നിങ്ങൾ ഇവിടെ ഒന്നും വിളിക്കണ്ട, അല്ലാണ്ട് തന്നെ ഇവിടെ വന്നൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. ഇവിടെ റീസെൻ്റായിട്ടൊക്കെ സെയിലായതെല്ലാം 20 lakhs, അതായത് പെർ സെൻറ്റിന് 20+ ആയിരുന്നു കേട്ടോ. ആ റേഞ്ചിനൊക്കെയാണ് സെയിലായിട്ടുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ വില താഴ്ച സംസാരിക്കാം. ബാ. അപ്പോൾ ഈ മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പർ ഇതിൻ്റെ ഓണറിൻ്റെ തന്നെയാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമുക്ക് ഞാൻ മുന്നേ പറഞ്ഞ പോലെ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. പരുത്തിപ്പാറയും തൊട്ടടുത്തായിട്ട് നമുക്ക് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസാണ്. തോപ്പിൽ നഗറിനകത്തേക്ക് കയറി ഒരു 100-150 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ നമുക്ക് ഈ മനോഹരമായിട്ടുള്ള 3 വീടുകളും കാണാൻ സാധിക്കും. മൂന്നല്ല, ശരിക്കും 4 വീടുണ്ട്. അതിൽ ഒന്ന് ഓൾറെഡി സെയിലായി. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ച വീടാണെങ്കിൽ 8 സെന്റിനകത്ത് വരുന്ന പ്രോപ്പർട്ടിയാണ്. ടോട്ടലായിട്ട് 3750 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില 3.75 crores ആണ് കേട്ടോ. അതായത് 3 കോടി 75 ലക്ഷം രൂപയാണ് നമുക്കിതാ ഈ ഒരു വീടിന് ഉദ്ദേശിക്കുന്നത്. ഇനി അതല്ല, നിങ്ങൾക്ക് ഒരു 6.5 സെൻറ്റിലുള്ള വീട് മതിയെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നൊന്നും ചെറിയ രീതിയിലുള്ള വേരിയേഷൻസ് ഉണ്ടാവും. അതൊക്കെ വരുമ്പോൾ ഒരു 3250 3500 സ്ക്വയർ ഫീറ്റ് ആ രീതിയിലാണ് നമുക്ക് ഇനിയുള്ള മറ്റ് 2 വീടുകളും വരുന്നത്. അത് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വില കുറച്ച് വാങ്ങിക്കാൻ പറ്റും. അതായത് ഒരു 3.25 കോടി തൊട്ട് മേളിലോട്ട് നമുക്ക് പ്രൈസ് വരും. അപ്പം നമുക്ക് ഈ ഒരു 3 വീടിനും പ്രൈസ് വരുന്നത് 3.25 lakhs crores മുതൽ 3.75 crores വരേക്കുമാണ് നമുക്കിതിൻ്റെ പ്രൈസിങ് വരുന്നത്. അപ്പോൾ Thiruvananthapuram ത്തെ ഒരു ആഡംബര വീട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾ മിസ്സാക്കല്ലേ. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, ഡീലായിരിക്കും.